വടക്കാഞ്ചേരി നഗരസഭ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തെ പദ്ധതി രൂപീകരണത്തിനോടനുബന്ധിച്ചുള്ള വികസന സെമിനാർ പന്ത്രണ്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിന് കാലത്ത് പതിനൊന്ന് മണിക്ക് വടക്കാഞ്ചേരി ജയശ്രീ ഹാളിൽ നടന്നു. Seminar Vadakkanchery M L A Xavier Chittilappilly ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ പദ്ധതി രേഖ കൌൺസിലർ കെ അജിത് കുമാറിന് നൽകി പ്രകാശനം ചെയ്തു. നഗരസഭ വൈസ് ചെയർപേഴ്സൺ ഷീല മോഹനൻ ഒ ആർ സ്വാഗതം പറഞ്ഞു. നഗരസഭ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ജമീല B A M, Swapna Sasi, C V Muhammad Basheer, കൌൺസിലർമാർ, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ എൻ കെ പ്രമോദ് കുമാർ, വിവിധ മേഖലകളിലെ വിദഗ്ധർ എന്നിവർ സംസാരിച്ചു. നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രന് പദ്ധതി വിശദീകരണം നടത്തി. വികസന സെമിനാറിൽ കൃഷി ഓഫീസർമാർ, Government Higher Secondary School principal, I C D S supervisor, വ്യവസായ ഓഫീസർ, നഗരസഭാ health supervisor, clean city manager, L S G D assistant engineer ഉൾപ്പെടെ പത്തൊമ്പത് വർക്കിംഗ് ഗ്രൂപ്പിന്റെയും കൺവീനർമാരും പങ്കെടുത്ത് സംസാരിച്ചു. കാർഷിക വികസനം, മൃഗസംരക്ഷണം, മാലിന്യ സംസ്കരണം, വയോജനങ്ങൾക്കും ഭിന്നശേഷിക്കാർക്കും കുട്ടികൾക്കുമുള്ള പദ്ധതികളെക്കുറിച്ചും വിദ്യാഭ്യാസ പ്രോത്സാഹന പദ്ധതികളെക്കുറിച്ചും റോഡുകളുടെ നവീകരണത്തെക്കുറിച്ചും സ്കൂളുകളുടെ അറ്റകുറ്റപ്പണികൾ, ചെറുകിട തൊഴിൽ, വ്യവസായ പദ്ധതികൾ, ആശ്രയ പദ്ധതികൾ എന്നിവയെക്കുറിച്ചും വികസന സെമിനാറിൽ ചർച്ച ചെയ്യുകയും ഈ വിഷയങ്ങൾക്കുള്ള പദ്ധതികൾ രൂപീകരിക്കുന്നതിനും തീരുമാനിച്ചു.
സംവിധാനമായി നമ്മുടെ മുനിസിപ്പാലിറ്റിക്ക് ഉയരാൻ കഴിഞ്ഞിട്ടുണ്ട്. ഒരു ജനപ്രതിനിധി എന്ന രീതിയിൽ ഈ മുനിസിപ്പാലിറ്റിയുടെ പ്രാരംഭഘട്ടത്തിലും ഗ്രാമപഞ്ചായത്ത് എന്ന രീതിയിൽ നിൽക്കുന്ന ഘട്ടത്തിലുമൊക്കെ പൊതുപ്രവർത്തകനും ജനപ്രതിനിധിയുമായി പ്രവർത്തിക്കാൻ അവസരം ലഭിച്ച ഒരാളെന്ന നിലയ്ക്ക് ഇന്ന് എന്നിൽ നിക്ഷിപ്തമായിട്ടുള്ള ഉത്തരവാദിത്തത്തെ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ മുനിസിപ്പാലിറ്റിയിലെ വ്യത്യസ്ത തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടിയുള്ള പരിശ്രമങ്ങൾ നടത്തുന്നുണ്ട് എന്ന് ഈ വികസന സെമിനാറിൽ ആത്മാർത്ഥമായി പറയാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്താൻ ആഗ്രഹിക്കുക. നമുക്കറിയാം, നമ്മുടെ മുനിസിപ്പാലിറ്റിയിലെ ഏറ്റവും പ്രയാസപ്പെടുന്ന ജനവിഭാഗം, പ്രത്യേകിച്ച് നമുക്കറിയാം, അതിദരിദ്രരെ കണ്ടെത്തുന്ന പ്രവർത്തനത്തിൽ അതിന്റെ പൈലറ്റ് പ്രൊജക്ട് നടപ്പാക്കിയ ഒരു മുനിസിപ്പാലിറ്റിയാണ് നമ്മുടെ മുനിസിപ്പാലിറ്റി. അതിന് നേതൃത്വം വഹിച്ച ഒരു മുനിസിപ്പാലിറ്റിയാണ്. വീടില്ലാത്തവർക്ക് വീട് കൊടുക്കുന്നതിന് വേണ്ടി ഒട്ടേറെ പരാധീനതകൾക്കകത്തും വലിയ പ്രൊജക്ട് ഏറ്റെടുക്കാൻ നേതൃത്വം കൊടുത്ത മുനിസിപ്പാലിറ്റിയാണ്. അതില് ഇപ്പൊ എടുത്തു പറയാനുള്ളത് നമ്മുടെ മുനിസിപ്പാലിറ്റിയിലെ പട്ടയ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി ഒരു ജനപ്രതിനിധി എന്ന രീതിയിൽ ഏകദേശം പത്തിരുപത്തഞ്ച് കൊല്ലം മുമ്പ് പ്രവർത്തനം ആരംഭിച്ച ഒരാളെന്ന നിലയ്ക്ക് ഏഹ് അവനവന്റെ ഭൂമിക്ക് രേഖകളില്ലാത്ത പ്രശ്നം, എന്തൊക്കെ കാര്യങ്ങൾ അവർക്ക് നിർവഹിക്കപ്പെട്ടാലും, ഇപ്പൊ അവർക്ക് വീടോ അല്ലെങ്കിൽ മറ്റ് സൗകര്യങ്ങളൊക്കെ നമുക്ക് ലഭിച്ചാൽ പോലും സ്വാഭാവികമായും എന്ത് സംഭവിക്കുന്നുണ്ട്? അവരുടെ ഏഹ്, ഭൂമിക്ക് ഏഹ്, പിന്നെ രേഖകളില്ല എന്ന പ്രശ്നം. അപ്പൊ അത് നമുക്ക് കുമരനെല്ലൂരിലെ തെലുങ്കർ കോളനിയിലും അതുപോലെ തന്നെ നമ്മുടെ മുണ്ടത്തിക്കോട് കുമ്പാര സമൂഹത്തിന്റെ പ്രദേശത്തും നമുക്ക് ഈ ഘട്ടത്തിൽ ഏകദേശം അറുപത്താറോളം പട്ടയങ്ങൾ കൂട്ടമായി കൊടുക്കാൻ കഴിഞ്ഞു എന്നത് ഈ ഘട്ടത്തിലുള്ള പ്രവർത്തനത്തിൽ ഞാൻ എടുത്തു പറയുകയാണ്.